ഞാൻ
എത്ര സീനിൽ തീരായിരുന്നു?
അറിയില്ല, ഞാൻ സിനിമ തുടങ്ങിയപ്പോ മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കരയുന്നുണ്ടായിരുന്നു. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആനന്ദാശ്രു അത് വരുന്നത്.
അപ്പം അതാണ് ഭയങ്കര ഇമോഷണൽ സിറ്റുവേഷൻസ് ഒക്കെ ഉള്ളൊരു സിനിമയാണ് മായമ്മ. അപ്പൊ എല്ലാവരും സിനിമ കാണുക. കുറേ നാൾ കഴിഞ്ഞ് നല്ലൊരു മലയാള സിനിമ കാണുന്ന ഒരു ഫീൽ എന്തായാലും നിങ്ങൾക്കുണ്ടാവും.
അതെ, എന്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പറയല്ല, അത് ബ്രാക്കറ്റില്.
അതെ, ബ്രാക്കറ്റില് അത് നീ പറ. ആ ഒരു ഇപ്പോഴത്തെ ന്യൂജൻ നോക്കുമ്പോ
അതെ, നമ്മൾ ഇപ്പൊ കാണുന്ന ജോണറൊന്നും അല്ല. ലൈക്ക് പഴയ കാലത്ത് ഒരു പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം. അതിനാസ്പദമാക്കിയിട്ട് എടുത്തൊരു മൂവിയാണ് മായമ്മ. കുറച്ചുകൂടെ നാച്ചുറൽ ആയിട്ട്, അതായത് വലിയ സ്റ്റണ്ടോ ആക്ഷനോ റൊമാൻസോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല, കുറച്ചുകൂടെ ഡെയിലി ലൈഫ് പോലത്തെ ഒരു നാച്ചുറൽ സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ എൻ്റെ ഫ്രണ്ട് എന്ന നിലയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ പൊക്കി പറയുന്നതല്ല, ഉള്ള ഫാക്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. അവൾക്ക് കൊടുത്ത ആ ക്യാരക്ടർ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്രീൻ പ്രസൻസ് ആണ്. Thank you. പിന്നെ പറഞ്ഞാൽ ഇപ്പൊ ഇത് പറയട്ടെ.
ആ ശരി.
അപ്പം ഉറപ്പായിട്ട് നിങ്ങൾ മായമ്മ കാണുക. എന്താ പറയാ, നമുക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. അതാണ് ഞാൻ കരഞ്ഞതിന്റെ, അല്ലാതെ ഞാൻ കഥ കണ്ടിട്ട് അങ്ങനെ കരഞ്ഞതല്ല. നമ്മുടെ കൂടെയുള്ള ഒരു ഫ്രണ്ട്, നമ്മുടെ എല്ലാവരുടെയും അല്ലെ, എല്ലാ അഭിനയിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹം എന്താ പറയാ, അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് സിനിമ ഒരു ബിഗ് സ്ക്രീൻ തന്നെയായിരിക്കും. അപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്നവര് അതേപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി നിന്ന് അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആ ഒരു ഇമോഷണൽ സാധനം കിട്ടും. അതന്നെയാണ് വന്നിട്ടുള്ളത്. എനിക്ക് ആ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ അവള് കരയുമ്പോൾ എനിക്കും കരച്ചിൽ വരുന്നു, അവൾ നാണമാവുമ്പോൾ എനിക്ക് ചിരി വരുന്നു, അയ്യോ നാണിക്കുന്നു എനിക്ക്, അങ്ങനത്തെ ഒരു ഇമോഷനാണ്. എല്ലാരും കാണാ, ഇഷ്ടാവും. അവള് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രൗഡ്. എന്തായാലും കണ്ടോ നിങ്ങൾ മൂവി? കണ്ടോ? കാണണം.
കണ്ടു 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 കണ്ടു.
കാണാത്തവരാണെന്നുണ്ടെങ്കിൽ കാണണം കേട്ടോ.
ഡെഫിനറ്റ്ലി എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം.
അതെ, പിന്നെ വിത്ത് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി തിയേറ്ററിൽ വന്ന് കാണാം.
family, mainly ഫാമിലി കൂടുതൽ ഇഷ്ടപ്പെടും.
അതെ, പണ്ട് കാലത്തൊരു സംഭവം ഇത് കാരണം കുറച്ചുകൂടെ പ്രായമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, ഇപ്പൊ ഇറങ്ങുന്ന സിനിമകള് പഴയ ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അത്രയും ഡൈജസ്റ്റ് ആവണമെന്നില്ല. പക്ഷെ ഈ മൂവി എന്തായാലും ഇഷ്ടാവും. കുറച്ചുകൂടെ പഴയ കാലത്തെ കാര്യങ്ങൾ അങ്ങനെ എടുത്ത് ഒപ്പിവെച്ച പോലെയുണ്ട് അല്ലേ?
അതെ, അത് എനിക്ക് തന്നെ ഡയലോഗ്സ് ഒക്കെ പറഞ്ഞു ഭയങ്കര പാടാണ്.
ആണല്ലേ?
ആ മലയാളം
മലയാളം അറിയില്ലേ?
മലയാളം അറിയാം.
മലയാളം അറിയാം. ആ
ഇത്ര നേരം പിന്നെ ആ കുട്ടി ഉറുദുവിലാണോ ചേട്ടാ സംസാരിച്ചത്? മലയാളം അറിയാം, പക്ഷെ പുള്ളുവത്തിയായിട്ടല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയല്ല, ഈ പഴയകാല മലയാളം ഈ നമ്പൂരി.